ദേശീയ തലസ്ഥാനമായ ഡൽഹിയിൽ, ന്യൂഡൽഹിയിൽ വെച്ച് ഡി സി സിമാരുടെ നേതൃയോഗം നടത്താനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടതെങ്കിലും A I C C യോഗം നടത്തവേ അത്തരത്തിൽ ഒരു ക്ലാഷ് ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതായത് എ ഐ സി സി യോഗം നടത്തി അതിൽ കൃത്യമായും നിർദ്ദേശങ്ങൾ ഉയർന്നു വരുന്നു. അതിനുശേഷം എഴുന്നൂറിൽ പരമുള്ള ഡി സി സി അംഗങ്ങളുടെ നേതൃയോഗം ഡൽഹിയിൽ വെച്ച് നടത്തും എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പല ഡി സി സികളിലും പൊളിച്ചെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും ഡി സി സിയെ ഉടച്ചു വാർക്കേണ്ടതിന്റെ അനിവാര്യത ഉയർന്നു വരികയാണ്. രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ബി ജെ പിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിലെ പുഴുക്കുത്തുകളെ കുറിച്ച്. ബി ജെ പിയുടെ ബി ടീമായി നിന്നുകൊണ്ട് ഗുജറാത്തിലും ഇത്തരത്തിലുള്ളവർ പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയതലത്തിൽ അതിനെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ലഭ്യമായിട്ടുണ്ട്. അത് കൃത്യമായും നോക്കുന്നത് ബി ജെ പി ശക്തമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിലേക്ക് കടന്നുകൂടിയ പല നേതാക്കളും സീറ്റ് മോഹിച്ച്, ടിക്കറ്റ് മോഹിച്ചുകൊണ്ട് ബി ജെ പിയിൽ നിന്നും ടിക്കറ്റ് കിട്ടാത്തതിനാൽ ടിക്കറ്റ് മോഹിച്ചുകൊണ്ട് കോൺഗ്രസിൽ വരുന്നു. അവർക്ക് അതിലും കാര്യമായ നേട്ടം കണ്ടില്ല എന്ന് വിചാരിച്ചാൽ വീണ്ടും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. ഇതാണ് അവരുടെ അവസ്ഥ. അത്തരത്തിലുള്ള ആളുകൾ താൽക്കാലികമായി എന്ത് രീതിയിലുള്ള നേട്ടം കോൺഗ്രസിൽ നിന്നുകൊണ്ട് കൈവരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാലും അവരെ മാറ്റി നിർത്തേണ്ടതിന്റെ അനിവാര്യത ഗുജറാത്തിലെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതാണ്. അതിന് നേർ ഉദാഹരണമാണ് ഗുജറാത്തിലെ പട്ടീദാർ പ്രക്ഷോഭ നേതാവായ ഹാർദിക് പട്ടേൽ. അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വന്നത് സ്ഥാനങ്ങൾ ആഗ്രഹിച്ചാണ്. എന്നാൽ മതിയായ സ്ഥാനം കോൺഗ്രസിൽ നിന്നും ലഭിക്കുന്നില്ല. ഗുജറാത്തിലെ പി സി സി അധ്യക്ഷനാക്കാൻ തന്നെ നിർദ്ദേശിക്കണം ജഗദീഷ് ഠാക്കൂറിന് പകരം എന്നതായിരുന്നു ആദ്യം ഹാർദിക് മുന്നോട്ട് വെച്ച ഡിമാൻഡ്. അതൊന്നും അംഗീകരിക്കാൻ പൊടുന്നനെ കഴിയാതെ കോൺഗ്രസ് ശക്തമായി അവരുടെ സ്റ്റാൻഡ് വെളിപ്പെടുത്തിയതോടെയാണ് ബി ജെ പിയിലേക്ക് പോയതും ഒടുവിൽ അദ്ദേഹം എം എൽ എ ആയത്. പക്ഷെ അത്തരത്തിലുള്ള നേതാക്കളുടെ ജനപ്രീതി താൽക്കാലികം മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. ദേശീയ നിർണായക യോഗത്തിന് ശേഷം ഡി സി സിയുടെ ഒരു സാർവദേശിക സമ്മേളനം നടത്താനാണ് എ ഐ സി സിയുടെ ആലോചന. അതിനുശേഷമായിരിക്കും കൃത്യമായും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പുനരാലോചന ഉണ്ടാകുന്നത്. അതായത് സംഘടനാ തെരഞ്ഞെടുപ്പ് ജനറൽ സെക്രട്ടറി പദത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. എങ്ങനെയാണോ മല്ലികാർജുൻ ഖാർഗെയെ തെരഞ്ഞെടുത്തത്, അതുപോലെ ഉൾപാർട്ടിയിൽ ജനാധിപത്യം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ അനിവാര്യത രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടുന്നു. അത്തരത്തിൽ മുന്നോട്ട് വന്നാൽ മാത്രമേ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം എന്ന രീതിയിൽ ബി ജെ പിയുടെ അറ്റാക്കിനെ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.